നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചത് മുതൽ രാജ്യത്തെ ഷെയർ മാർക്കറ്റ് മേഖലയിൽ വലിയ ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ചില സമയങ്ങളിൽ മാർക്കറ്റ് ഒരു കുതിച്ചുചാട്ടത്തിൽ ഓടുന്നതായി തോന്നുന്നു, ചിലപ്പോൾ അത് നിലം പതിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം വിപണിയിൽ ശക്തമായ കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്ന് അടുത്തിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രവചിച്ചിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇക്കാര്യം ശരിവെക്കുകയാണ്. രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം 2024 ജൂൺ 4-ന് വരുമെന്നും ഈ ഫലങ്ങൾ വന്നതിനു ശേഷം ഇന്ത്യൻ ഓഹരി വിപണി അതിന്റെ മുൻകാല റെക്കോർഡുകളെല്ലാം തകർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ആഴ്ചയിലുടനീളം വളരെയധികം വ്യാപാരം നടക്കുന്നത് നിങ്ങൾ കാണും. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ വിപണി 25,000 മുതൽ 75,000 വരെ സഞ്ചരിച്ചുവെന്ന് ഒരു ദശാബ്ദത്തിന്റെ റെക്കോർഡ് മുന്നോട്ട് വെച്ചുകൊണ്ട് MODI പറഞ്ഞു. സർക്കാർ കമ്പനികളുടെ ഓഹരികൾ ശക്തമായി ഉയരുമെന്ന പ്രതീക്ഷയും പ്രധാനമന്ത്രി MODI പ്രകടിപ്പിച്ചു. മോദിയുടെ അഭിപ്രായത്തിൽ പൊതുമേഖലാ കമ്പനികളുടെ ഓഹരികൾ ഈ ദിവസങ്ങളിൽ ഉയരുകയാണ്. ഇതോടൊപ്പം കൂടുതൽ നിക്ഷേപങ്ങൾ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നത് സമ്പദ് വ്യവസ്ഥയ്ക്ക് മികച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിന് ഞങ്ങളുടെ സർക്കാർ പരമാവധി സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് സാമ്പത്തിക നയങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതിന്റെ ഫലവും വ്യക്തമായി കാണാം. നേരത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികളിൽ തുടർച്ചയായ ഇടിവുണ്ടായിരുന്നുവെങ്കിലും ഇന്നവ ഉയരുകയാണ്. HALിനെ കുറിച്ച് പ്രതിപക്ഷം ഒരുപാട് സംസാരിച്ചിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതിഗതികൾ വളരെ മാറിയിരിക്കുന്നു. നാലാം പാദത്തിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് 4000 കോടി രൂപയുടെ റെക്കോർഡ് ലാഭം രേഖപ്പെടുത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഓഹരി വിപണിയിലെ ഇടിവും ചാഞ്ചാട്ടവും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധിപ്പിക്കേണ്ടതില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിപണിയിലെ പ്രക്ഷുബ്ധങ്ങൾക്കിടയിൽ പറഞ്ഞിരുന്നു. എല്ലാത്തരം അഭ്യൂഹങ്ങളും ഇതിന് പിന്നിലെ കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. 2024 ജൂൺ 4-ന് ശേഷം ഓഹരി വിപണി ഉയരാൻ പോവുകയാണെന്നും അതോടൊപ്പം ആഭ്യന്തരമന്ത്രി പറഞ്ഞിരുന്നു. വിപണിയിലെ കുതിപ്പ് പ്രവചിക്കുന്നതിനിടെ അതിന് പിന്നിലെ കാരണവും അമിത്ഷാ പറഞ്ഞിരുന്നു. രാജ്യത്ത് സ്ഥിരതയുള്ള സർക്കാർ വരുമ്പോഴെല്ലാം വിപണിയിൽ കുതിപ്പുണ്ടാകുമെന്നും നമ്മുടെ സീറ്റുകൾ 400 കടക്കുമെന്നും അപ്പോൾ MODI സർക്കാർ വരുമെന്നും വിപണിയിലും കുതിപ്പ് കാണുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. Web desk Tatwamayi News.